ഇന്ന് ഞാൻ അടമാങ്ങ അച്ചാറാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് സൺഫ്ലവർ ഓയിലോ നല്ലെണ്ണയോ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ച് അച്ചാറുണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ആ എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുക് കടുകും ഉലുവായും കൂടെ ഇട്ട് പൊട്ടണം. അതിനുശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് മൂന്നും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ നന്നായി വഴന്ന് വന്നു കഴിയുമ്പോൾ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളെന്ന് പറയുമ്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ ആദ്യം ചേർത്തില്ലെങ്കിൽ നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇനി ഈ പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ട് ആ പച്ചമണം മാറുന്നിടം വരെ വഴറ്റിയെടുക്കാം. വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് ഞാനൊരു അരമണിക്കൂർ മുൻപേ തന്നെ മാങ്ങ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം അതിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ആ വെള്ളം നന്നായിട്ട് തിളച്ച് ഒന്ന് പറ്റി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. നല്ല രുചികരമായ അടമാങ്ങ അച്ചാർ തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.